അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അതുപോലെ തന്നെ നഖം വെട്ടുന്നതുമായി ബന്ധപ്പെട്ട വേറൊരു ചോദ്യം. നഖം വെട്ടുന്നതിന് പ്രത്യേക രൂപങ്ങൾ ഉണ്ടോ? അതായത് ഏത് വലത്തെ കയ്യിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം, അങ്ങനെ ഏത് വിരലിൽ നിന്ന് തുടങ്ങണം, അങ്ങനെയുള്ള രൂപങ്ങൾ അതിന് വല്ല പ്രത്യേകതയുണ്ടോ? അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ അങ്ങനെയുള്ള രൂപങ്ങളൊക്കെ ഇമാമിങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള രൂപങ്ങളിലൊക്കെ നമ്മൾ നഖം മുറിക്കലും കാര്യങ്ങളൊക്കെ ശ്രദ്ധയോടെ ചെയ്യുമ്പോൾ അതിന് പ്രത്യേകതകളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ടോ?
അല്ലാഹ്, നഖം മുറിക്കലിനക്ക് വ്യക്തമായിക്കൊണ്ടൊരു രൂപം കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ നൽകിയിട്ടുണ്ട്. അപ്പം ആ ഒരു രൂപത്തിലും ആകൃതിയിലും നമ്മൾ നഖം മുറിക്കുമ്പോൾ നമുക്ക് അതിനാലുള്ള ആനുകൂല്യങ്ങളൊക്കെ കിട്ടും. നഖപ്പം ഏത് രൂപത്തിൽ മുറിച്ചാലും സുന്നത്ത് കിട്ടും. ഇപ്പം നമ്മുടേതായ ഇഷ്ടത്തിനനുസരിച്ചുകൊണ്ട്, നമ്മൾ പാസിനനുസരിച്ചുകൊണ്ട് പല രൂപത്തിലും നമ്മൾ മുറിക്കും. ഇപ്പം ചില ആളുകൾ ഇടത്തെ കൈമേൽ തന്നെ തുടങ്ങും, ചില ആളുകൾ വലത്തെ കൈമ തുടങ്ങും. അത് അവസാനിക്കൽ ഏത് രൂപത്തിൽ വരാൻ പറ്റില്ല. ചിലപ്പോൾ ഇവിടുന്ന് കുറച്ച്, പിന്നെ അവിടുന്ന് സ്വല്പം, അങ്ങനെയൊക്കെ ആവാം. അങ്ങനെയൊക്കെ സുന്നത്ത് കിട്ടും. പക്ഷേങ്കിൽ കൂടെ ഇതിനൊരു കോർവയുണ്ട്. അപ്പോൾ ആ കോർവ നമ്മൾ പഠിക്കുകയും വേണം, അത് നമുക്ക് മുറിക്കുമ്പോൾ ഓർമ്മയും വേണം. അപ്പോൾ രണ്ട് കാര്യം നമ്മൾ കാര്യമായിട്ട് വേണം. ഇത് മുറിക്കുന്ന സമയത്ത് നമുക്കൊരു ഓർമ്മ കിട്ടണം, അതുപോലെ തന്നെ ആ വിവരവും വേണം. അപ്പോൾ നമ്മൾ മുറിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാകണം ഈ പറയുന്ന നഖം മുറിക്കലിനൊക്കെ ഒരു രൂപമുണ്ട്, അതെങ്ങനെ. ഇത് രണ്ടും നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ആനുകൂല്യങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റും. ഏതായാലും ഈ പറയുന്ന നഖം മുറിയുടെ ആകൃതിയിൽ അഭിപ്രായങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അതിൽ തീരുമാനം കൽപ്പിച്ചുകൊണ്ട് മുഅ്തമദായ അഭിപ്രായം, ഷാഫിഈ മദ്ഹബിലെ മുഅ്തമദായ അഭിപ്രായം എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹഫത്തുൽ മുഹ്താജിൽ പറയുന്നുണ്ട്. അതാണ് യഥാർത്ഥ രൂപം. അതായത് ആദ്യം അതൊന്ന് പറയാം എങ്ങനെയാണെന്നുള്ളത്. വലത്തെ കൈയിൻ്റെ ചൂണ്ടുവിരൽ തുടങ്ങിയിട്ട് ആ വിരൽ ഈ പറയുന്ന കൈയിൽ തന്നെ ഈ ചെറുവിരൽ വരെ വെട്ടുക. ആ വലത്തെ കൈ ചൂണ്ടുവിരൽ, അതുപോലെ തന്നെ പിന്നെ നടുവിരൽ, പിന്നെ ഈ പറയുന്ന രൂപം, പിന്നെ ഇങ്ങനെ ചെറുവിരൽ, പിന്നെ തള്ളവിരലും വെട്ടുക. ഇപ്പം വലത്തെ കൈ കഴിഞ്ഞു. ഇടത്തെ കൈയിൻ്റെ ചെറുവിരൽ തുടങ്ങിയിട്ട് തള്ളവിരൽ വരെ. അപ്പോൾ ഇതൊരു മുഖാലഫം നിലക്കാണ്, എതിരായിട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ രൂപം എന്ന് അത് മുഅ്തമദാണ് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തുഹഫയുടെ രണ്ടാം വാള്യം ഇതിൻ്റെ 711-ാമത്തെ പേജിൽ പറയാണ്, വൽ മുഅ്തമദു ഫി കൈഫിയത്ത് തഖ്ലീമിൽ യദൈനി, രണ്ട് കയ്യിൽ നഖം മുറിക്കുന്നതിൻ്റെ ആകൃതിയിലെ മുഅ്തമദായ രൂപം, മുഅ്തമദായ അഭിപ്രായം, I യബ്ദഅ ബി മുസബ്ബഹത്തി യമീനിഹി കണ്ടോ, വലത്തെ കൈയിൻ്റെ ചൂണ്ടുവിരൽ തുടങ്ങാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ടോ ഇലാ ഖിൻസരിഹ, ഈ പറയുന്ന ചെറുവിരൽ വരെ. അപ്പം ഈ നാല് വിരലും വെട്ടിക്കഴിഞ്ഞോ. പിന്നെ സുമ്മ ഇബ്ഹാമിഹ, പിന്നെ തള്ളവിരൽ വെട്ടാൻ വേണ്ടി പറഞ്ഞു. വലത്തെ കൈ കഴിഞ്ഞു. പിന്നെ ഇടത്തെ കൈ സുമ്മ ഖിൻസരി യസാരിഹ, ഇടത്തെ കൈയിന് ചെറുവിരലുമ്പോ തുടങ്ങി ഇലാ ഇബ്ഹാമിഹ തള്ളവിരൽ വരെ, അല തവാലി, അത് ഇങ്ങനെ തുടർച്ചയായിട്ട് തന്നെ. അപ്പം ഈ രൂപത്തിലും ഇപ്പം എങ്ങനെയായി, ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് ഇതായി, പിന്നെ ഇങ്ങനെയായി. ഈ രൂപത്തിൽ വെട്ടാനാണ് ഈ പറയുന്ന ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളൊക്കെ മുഅ്തമദാക്കി വെച്ച അഭിപ്രായമായിട്ട് പറയുന്നത്. എന്നാൽ ഇതേ രൂപം തന്നെയാണ് മുഅ്തമദായിക്കൊണ്ട് മഹാനായ ഇമാം ബാജൂർ റളിയല്ലാഹു അൻഹു ആശിയത്ത് ബാജൂരിലും പറയുന്നുണ്ട്. അപ്പോൾ മഹാനായ ഇമാം ഷെർവാൻ റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് ഷെർവാനിൽ പറയുന്നുണ്ട്, നമ്മുടെ ഷെയ്ഖുന അത് ബാജൂരി ഇമാമിനാണ്, അങ്ങനെയാണ് മുഅ്തമദാക്കിയത് എന്നും പറയുന്നുണ്ട്. ഷെർവാനിയുടെ നാലാം വാള്യം ഇതിൻ്റെ 281-ാമത്തെ പേജിൽ കണ്ടോ, എഴുത്തമദോഹു ഷെയ്ഖുന ഇബ്നു ഹജർ വൽ മുഅ്തമദു എന്ന് പറഞ്ഞപ്പം അവിടെ ഷെർവാനി ഇമാം പറയാണ് എഴുത്തമദോഹു ഷെയ്ഖുന, നമ്മുടെ ഷെയ്ഖുനെ ഇങ്ങനെയാണ് മുഅ്തമദാക്കിയത് എന്ന്. അതായത് ബാജൂരി ഇമാമിനെ പറ്റിയാണ് പറഞ്ഞത്. അപ്പൊ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഈ കോർവയിലാണ് പറയുന്നതെങ്കിൽ അപ്പൊ റംലി ഇമാമും ഇതേ രൂപം തന്നെയാണ് നിഹായയിലും പറയുന്നത്. അപ്പൊ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളും റംലി ഇമാമും ഒക്കെ ഇത്തിഫാഖ് നിലക്കുള്ള മസ്അലയാണിത്. അഭിപ്രായങ്ങൾ യഹിയയിലൊക്കെ പല രൂപങ്ങളും പറയുന്നുണ്ട്. അപ്പൊ ആ രൂപങ്ങളിലേക്കൊന്നും നമ്മൾ ചിന്തിക്കേണ്ട, നോക്കേണ്ടതില്ല. പിന്നെ എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഇങ്ങനെ പോയിട്ട് പിന്നെ ഇങ്ങനെ, ഇതെങ്ങനെ. അപ്പം ചൂണ്ടുവിരലുമ തുടങ്ങി ചെറുവിരലും അവസാനിപ്പിച്ച് തള്ളവിരൽ വെട്ടി, എന്നിട്ട് ചെറുവിരലുമ തുടങ്ങിയിട്ട് തള്ളവിരൽ വരെ കൊണ്ടുവന്നാൽ ആ ഒരു കോർവ ഫുഖഹ പറഞ്ഞ അതേ കോർവയിലേക്കത് വരും. അപ്പം അങ്ങനെയാവുമ്പോൾ നമുക്ക് ഒരുപാട് ആനുകൂല്യങ്ങളും നേട്ടഗുണങ്ങളും അതുകൊണ്ടുണ്ട്. ഒന്നും രണ്ടും ഒന്നുമില്ല, ഒരുപാടുണ്ട്. ഇപ്പൊ അതിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു നേട്ടം തന്നെ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹഫയിൽ തന്നെ പറഞ്ഞു, ഇങ്ങനെ വെട്ടുകയാണ് എന്നുണ്ടെങ്കിൽ അവനക്ക് കണ്ണുരോഗം ഉണ്ടാവൂല എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. മൻ കസ്സ അൽഫാറുഹു മുഖാലിഫൻ ലം യറാ ഫി ഐനൈഹി റമദാ. കണ്ടോ, മുഖാലിഫൻ നിലക്ക് എന്നാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞ രൂപമാണ്. അതിങ്ങനെ ഒരു രൂപം കോർവയിലല്ലല്ലോ, അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ, അതാണ് മുഖാലഫ്, എതിരായ രൂപത്തിൽ. അങ്ങനെ ഒരാൾ വെട്ടിപ്പോരുകയാണെന്നുണ്ടെങ്കിൽ അവനക്ക് കണ്ണുരോഗം വരെ പിടികൂടില്ല എന്ന് വരെ ഈ പറയുന്ന ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തുഹഫയിലൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പല ആനുകൂല്യങ്ങളും പല നേട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആയതുകൊണ്ട് തന്നെ എങ്ങനെ വന്നാലും അതാണ് യഥാർത്ഥ രൂപം. അത് നമുക്ക് ആ ഒരു സമയം അത് ഓർമ്മയുണ്ടായാൽ മതി. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു വിവരം ഉണ്ടെങ്കിൽ നമുക്ക് ആദ്യ തുടക്കത്തിലൊക്കെ ഇച്ചിരി പ്രയാസം ഉണ്ടാകും, പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക് എന്താകും, അത് നമ്മളത് ശീലിക്കും. പിന്നെ നമ്മൾ നഖം വെട്ടുമ്പോൾ അങ്ങനെ വെട്ടും. ഇത് പല ആളുകളും പല കോലത്തിലും പല രൂപത്തിലും വെട്ടുമ്പം എന്തിനാ വെറുതെ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുത്തുന്നത്? എന്തായാലും നഖം വെട്ടണം. അതതിൻ്റെ രൂപത്തിലും പരിപൂർണതയിലും ഫുഖഹാ പറഞ്ഞ രൂപത്തിലായി കിട്ടിയാൽ എന്തുണ്ട്? അതല്ലേ അതിൻ്റെ ഭംഗി, അതല്ലേ അതിൻ്റെ ചന്തം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.